വോട്ടിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പൊളിച്ചെടുക്കുന്നത്. ഈ വരുന്ന ആഴ്ചയിൽ അനുമോളും അനീഷും എവിക്ഷനിലില്ല. ഇവർ രണ്ടും കൈകോർത്തൊന്നിച്ച് കഴിഞ്ഞാൽ ആരെ നിർത്തണം? അടുത്ത ഞായറാഴ്ച അനുമോൾ വീട്ടിൽ ഇരിക്കും, കണ്ടോ? ഒ ആർ എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിലും ഞാൻ പി ആർ ചെയ്യുന്നുണ്ടെങ്കിൽ പി ആർ ചെയ്യുന്നുണ്ടെന്ന് തന്നെ വ്യക്തമായിട്ട് പറയും. എൻ്റെ നല്ലൊരു സുഹൃത്താണ് അക്ബർ, അത് ഞാൻ എപ്പോഴും പറയും, എവിടെയും ഞാൻ പറയും. വിനു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ കാരണം ഞങ്ങൾ നല്ലൊരു സുഹൃത്താണ്. പക്ഷേ വിനുവിൻ്റെ ചില നിലപാടില്ലാത്ത സംസാരത്തോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഞാൻ ഇത് പറയാൻ കാരണം എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് ജിൻഡോ എന്ന് പറയുന്നൊരു വ്യക്തി എങ്ങനെയാണ് ബിഗ് ബോസിൽ ജയിച്ചതെന്ന് എല്ലാ മലയാളികൾക്കും അറിയാം. ഈ ജിൻഡോ ജയിച്ചതിലൂടെയാണ് വിനു എന്ന് പറയുന്ന പി ആർ എ ജനങ്ങളറിഞ്ഞതും ഞാൻ സുഹൃത്താകുന്നതും. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ബിഗ് ബോസിലോട്ട് പോകുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം ഞാൻ എൻ്റെ സുഹൃത്തിന് വേണ്ടിയെന്നല്ല, ഞാൻ വിനുവിൻ്റെ റേറ്റ് എത്രയാണ്, പേയ്മെൻറ്റ് എത്രയാണ് എന്ന് അന്വേഷിക്കാനായിട്ട് വിനുവിനെ വിളിക്കുന്നു. വിനു അപ്പോൾ ആദ്യം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി ഒരാൾക്ക് വേണ്ടി പി ആർ ഏറ്റെടുത്ത അജിനെ, അപ്പോൾ ഇനി എനിക്ക് വേറെ പി ആർ ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും മുപ്പത് ലക്ഷം രൂപയല്ലാതെ ഞാൻ ഒരു പി ആർ പണി ചെയ്യത്തില്ലെന്ന് വിനു എന്നോട് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ പോലെ ഈ തെളിവ് കാണിക്കുക, അല്ലെ അത് കാണിക്കുക, ഈ പരിപാടി പറച്ചിലല്ലാതെ കാണിക്കാൻ നിന്നാൽ ഞാൻ കാണിക്കുക തന്നെ ചെയ്യും.
ഇപ്പൊ ഈ ബിന്നി പറഞ്ഞ പോലെ അനുമോൾക്ക് പതിനാറ് ലക്ഷം എന്ന് പറയുന്ന ഒരു വർക്ക് ഇപ്പോ ചെയ്യുന്നുണ്ടെന്നാണോ സംസാരിക്കുന്നത്? അനുമോളുടെ പി ആർ വർക്ക് പതിനാറ് ലക്ഷം എന്ന് പറയുന്നത് സത്യാവസ്ഥ ഉണ്ടെന്നാണോ പറയുന്നത്?
വിനു പറയുന്നത് ജിൻഡോയ്ക്ക് പി ആർ ആയിരുന്നു വിനു, അനുമോക്ക് ഒ ആർ ആണ്. ഇത് പെട്ടെന്ന് അങ്ങനെ ഈ മാറിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇനി പി ആർ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നു, വീഡിയോസ് ഇടുന്നു, ഫോട്ടോസ് ഇടുന്നു, അതാണ് P R work. O R എന്ന് പറയുന്നത് ഒരു സൈബർ ബുള്ളിങ്, ഒരു നെഗറ്റീവ് കമൻസ്, ഇതിനെ തിരുത്തി കുറിക്കുന്നത്, നെഗറ്റീവായിട്ടുള്ള ഉള്ള ഒരാളെ പോസിറ്റീവ് ആക്കുന്നതാണ് ഒ ആർ പണി. ഇത് രണ്ടും താരതമ്യം ചെയ്ത് നോക്കുമ്പം പി ആറിനേക്കാൾ കഷ്ടപ്പാടാണ് ഒ ആർ പണി, പി ആറിനേക്കാൾ റേറ്റ് കൂടുതലാണ് ഒ ആർ. വിനു പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ സുഹൃത്താണ് അനുമോള്, ഞാൻ കണ്ട വിനു സുഹൃത്തിന് വേണ്ടി ചെയ്യും, എന്നിരുന്നാലും വിനു ഒരു രൂപ പോലും മേടിക്കാൻ ചെയ്യും തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പറ.
ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംസാരിച്ചത്? അനുമോൾക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അനുമോളുടെ അനുമോളുടെ പി ആർ വർക്കിനെ കുറിച്ചിട്ട് സംസാരിക്കായിരിക്കാണോ?
ഒരിക്കലും വിനുവിന് അനുമോടെ പി ആർ ആണെന്ന്, അല്ല സോറി ഒ ആർ കേട്ടോ, അനുമോട് ഒ ആർ ആണെന്ന് ജനങ്ങളോട് വിനുവിന് പറയാൻ പറ്റത്തില്ല. കാരണം വിനു കാരണമാണ് ജിൻഡോ കഴിഞ്ഞ സീസണിൽ കപ്പടിച്ചത്. സീസൺ സെവനിലും അനുമോള് കപ്പടിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ മണ്ടന്മാരല്ല, ജനങ്ങൾ തിന്നുന്നത് അരിയാഹാരമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നാളെ നാൽപ്പത് ലക്ഷം കൊടുത്താൽ എന്നെ ബിഗ് ബോസ് വിന്നറാക്കുവോ? കപ്പ് എനിക്ക് തരുമോ? എടാ, നമ്മളകത്ത് കയറിയിട്ടില്ലെന്നേ ഉള്ളൂ, പുറത്തുനിന്ന് കുറേ കളികൾ നമ്മളും കളിക്കുന്നുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ബിന്നി കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പി ആർ വർക്കിനെ സംബന്ധിച്ചാണ് പുറത്ത് പി ആർ വർക്കിന് എത്രത്തോളം ചർച്ചയായത് തന്നെ.
ചർച്ചയായത് അതെ, ആ
പക്ഷെ ബിന്നി ഈ പ്രാവശ്യം ഔട്ട് ആവുകയും ചെയ്തു.
ചെയ്തു.
അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു ഈ പി ആർ വർക്കിൽ അനുമോളുടെ എന്തെങ്കിലും സാന്നിധ്യം ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ഇപ്പം മറ്റ് പി ആർ ടീമുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഏഷ്യാനെറ്റിൻ്റെ പ്രൊഡക്റ്റാണ് കുറച്ച് ആളുകൾ. അതായത് ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തി ഏഷ്യാനെറ്റ് സീരിയലിലൂടെയാണ് ജനങ്ങൾ അറിഞ്ഞത്. ബിന്നി എന്ന് പറയുന്ന വ്യക്തി ഏഷ്യാനെറ്റിൻ്റെ സീരിയലിൽ നിൽക്കുന്നു. നമ്മുടെ അഭിലാഷ അല്ലെ അഭിഷേക് സീരിയലിൽ നിൽക്കുന്നു. അങ്ങനെയാണ് ഇവരെങ്ങനെ ഔട്ടാവുന്നത്? ബിന്നി ഔട്ടായി, ഷാനവാസ് ഔട്ടായിട്ടില്ല. എന്താ പറയുക, നമുക്ക് കാണാം. അപ്പോൾ ഇനി അങ്ങോട്ട് ആരാ അത് പറ. അപ്പോൾ പി ആർ എന്നുള്ളതിലുപരി വിനൂര് ജീവിതത്തിൽ പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾ എഴുതി വെച്ചോ അല്ലെ നിങ്ങൾ നോക്കിക്കണ്ടോ, ഈ ആഴ്ച പൊട്ടിത്തെറിക്കുന്നൊരു എവിക്ഷനായിരിക്കും. ആരൊക്കെ എവിക്ഷനെ ഞാൻ പറയാം, അതിൻ്റെ കഥയെ ഞാൻ പറയാം. ഈ എവിക്ഷനിൽ അക്ബർ, നൂറ, ഷാനവാസ്, നെവിൻ, ആര്യൻ, ലക്ഷ്മി ഇത്രയും പേരാണ് ഈ എവിക്ഷനിലുള്ളത്. ഈ ആഴ്ചത്തെ എവിക്ഷൻ നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ട് ഗെയിം കളിക്കുന്നൊരു വ്യക്തി ചിലപ്പം പുറത്തു പോയേക്കാം. ഈ പുറത്തു പോകാൻ കാരണവും നമ്മൾ ഓരോ ജനങ്ങളുമാണ്. അതെന്താ കാര്യം എന്നറിയോ? അനുമോളും അനീഷും ഈ എവിക്ഷനിലില്ല, അതായത് ഈ ആഴ്ചത്തെ എവിക്ഷനിലില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കോണം. നല്ലപോലെ അവിടെ ഗെയിം കളിക്കുന്നൊരു പ്ലെയറാണ് അക്ബർ. ഞാൻ സുഹൃത്തെന്നതിലുപരി ഒരു പ്രേക്ഷകനായിട്ട് ഞാൻ ഇത് പറയാൻ കാരണം, ബിഗ് ബോസ് സീസൺ സെവൻ്റെ എവിക്ഷൻ കഴിയുമ്പം ഏഷ്യാനെറ്റ് ഒരു ഇൻ്റർവ്യൂ വെക്കും. ആ ഇൻ്റർവ്യൂവിൽ ആങ്കർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫൈനൽ ഫൈവിൽ ആരൊക്കെ വരും? ഇതുവരെ ഔട്ടായ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു പേരാണ് അക്ബറിൻ്റെ പേര്. അതാരും പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല, ആ കണ്ടസ്റ്റന്റുകൾക്ക് മനസ്സിൽ തോന്നി പറയുന്ന കാര്യമാണ്. അപ്പം ഈ ആഴ്ചത്തെ എവിക്ഷനിൽ അനുമോളുടെ പി ആറും ആര്യ സോറി അനുമോളുടെ
അനുമോളുടെയും അനീഷിന്റെയും.
അനുമോളുടെ അനീഷിൻ്റെയും പി ആർ ഒന്നിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഗെയിം കളിക്കുന്ന എൻ്റെ സുഹൃത്ത് പുറത്തു പോകും. നിങ്ങളല്ലെങ്കിൽ കണ്ടോ, അങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ പിന്നെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ലേബലിന് എന്ത് വാല്യൂ ഉള്ളത്?
അല്ല, ഇതേ ചോദ്യം തന്നെയാണ് മുന്നേ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, സാബുമോൻ എങ്ങനെ ബിഗ് ബോസിൽ നിൽക്കുന്നു?
ആ സാബുമോനെ ബിഗ് ബോസിൽ നിർത്തുന്നത് മറ്റ് കണ്ടസ്റ്റന്റുകളുടെ പി ആർ ഒമാരാണ്. സാബുമോൻ്റെ സുഹൃത്തുക്കൾ ചിന്തിക്കുന്നത് സാബുമോനെ ആൾക്കാർ സ്നേഹിക്കുന്നതുകൊണ്ടാണെന്ന് ഒരിക്കലുമല്ല. അതിന് ഏറ്റവും ഉദാഹരണം ജിൻഡോ എങ്ങനെ കപ്പടിച്ചു? ജിൻഡോ കപ്പടിച്ചിട്ട് വെളിയിൽ വന്നപ്പോൾ നമ്മളെല്ലാവരും ഒന്നടങ്കം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ജിൻഡോ എങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കപ്പടിച്ചു? വലിയൊരു ചോദ്യമാണ്. അപ്പം സാബുമോനെ അവിടെ നിർത്തിയേക്കുന്നത് ആൾക്കാർക്ക് സ്നേഹമുള്ളത് കൊണ്ടല്ല. നിങ്ങൾ കണ്ടോ, വലിയ ടീംസിൻ്റെ വലിയ പൈസ മേടിച്ച പി ആർ ഒമാർ അവരുടെ വോട്ട്, അതായത് അനുമോൾ ഇപ്പം എവിക്ഷനിലുണ്ടോ ഈ ആഴ്ച?
ഇല്ലില്ല, ഇല്ല.
അനീഷുണ്ടോ? അപ്പം ഇവരുടെ വോട്ട് ആർക്ക് മറിക്കാൻ പറ്റും? അവർക്കിഷ്ടമുള്ള, അവർക്ക് ബലിയാടായിട്ട് നിർത്താൻ പറ്റുന്ന ആളുകൾക്ക് മറിക്കാൻ പറ്റും.
അല്ല, ഇപ്പൊ ഈ സാബുമോൻ എവിക്ഷൻ ലിസ്റ്റിൽ വന്നതൊക്കെ സംബന്ധിച്ചിപ്പോ അതെ, അല്ല മുന്നേ എവിക്ഷൻ ഉണ്ടായിരുന്നല്ലോ.
സാബുമോൻ ക്യാപ്റ്റനായി, സാബുമോൻ എവിക്ഷൻ ഇനി പറ്റത്തില്ല. ആ
അപ്പൊ ആളുകൾ ചിന്തിച്ചൊരു കാര്യമായിരുന്നു, എങ്ങനെയാണ് ഇയാൾക്ക് വോട്ട് കിട്ടുന്നത് എന്നുള്ളൊരു കാര്യം.
അത് പുറത്തുനിന്ന് വോട്ട് മറിക്കുന്നതാ. ഇപ്പം അനുമോൾ ഇല്ലാത്ത പക്ഷം അനുമോളുടെ വോട്ട് ഇപ്പം അക്ബർ സുഹൃത്താണെങ്കിൽ അനുമോളുടെ സുഹൃത്തൊരിക്കലുമല്ല, അവരാണ്. പക്ഷേ മറ്റ് പി ആർ ഒമാർ പറയുന്നത് സുഹൃത്തല്ലെന്നാണ്. ഈ അനുമോളുടെ വോട്ട് മറിക്കാൻ പറ്റും. ഇപ്പം സാബുമോനെ തന്നെ എടുത്ത് നോക്കിയോ, സാബുമോൻ എന്ത് ഗെയിം കളിച്ചിട്ട് അതിൻ്റെ അകത്ത് നിൽക്കുന്നേ? അതിനേക്കാൾ ഒനിൽ ഔട്ടായി, ജിസേൽ ഔട്ടായി. ഈ അർഹതയുള്ളവരെ ടോപ്പ് ഫൈവിൽ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്, എല്ലാ മലയാളികളും പ്രതീക്ഷയാണ് ജിസേൽ എന്ന് പറഞ്ഞൊരു വ്യക്തി.
ജിസയിലൊക്കെ ടോപ്പ് ഫൈവില്. അതെ അതെ അതെ.
ജിസേൽ ഔട്ടായി, സാവുമാൻ അവിടെ നിൽക്കുന്നു. സാവുമാൻ അവിടെ നിൽക്കുന്നതിൻ്റെ കാര്യം, മെയിൻ ആളുകളെ ഔട്ടാക്കി കഴിഞ്ഞാൽ ഫൈനൽ ഫൈവിലോട്ട് വരുമ്പം ഇവർ അറിയിക്കുന്ന വ്യക്തിയെ വിന്നറാക്കാം. എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകളെയാണ് ഗെയിം കളിപ്പിക്കുന്നത്. ഒരിക്കലുമല്ല, ബിഗ് ബോസ് ജനങ്ങളെ ഗെയിം കളിപ്പിക്കുന്നത്. അതിനുദാഹരണമാണ് ബിഗ് ബോസ് കണ്ടന്റ് കണ്ടസ്റ്റൻറ്റുകൾക്ക് കൊടുക്കുന്നു, ജനങ്ങളത് ചർച്ചാ വിഷയമാക്കി പരസ്പരം തമ്മിലടിക്കുന്നു. നിങ്ങളൊന്ന് ഇരു ഇരുന്നൊന്ന് ഇത് ആലോചിച്ച് നോക്കിയാൽ മതി. എല്ലാ മലയാളികളും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുകയില്ല. ഓരോ കണ്ടസ്റ്റൻറ്റുകളെ സ്നേഹിക്കുന്ന ഓരോ ആൾക്കാരുടെ ഫാമിലി, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നത്. ലാലേട്ടൻ്റെ ഹൈലൈറ്റ് തന്നെ ചിന്തിച്ച് നോക്കിയേ ഓരോ എപ്പിസോഡിൻ്റെ. ഇന്ന് പൊട്ടിത്തെറിക്കും ലാലേട്ടൻ, ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന് പറഞ്ഞ് നമ്മളിരുന്ന് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ? അനീഷിന് പി ആർ ഒ ഇല്ല, ഇതാണ് എല്ലാവരും പറയുന്നത്. ഇതുപോലായിരുന്നു ജിൻഡോ, ഒരു സാധാരണക്കാരനെ പോലെ, ഒരു പാവത്തെ പോലെ ഒരു ബലിയാടാക്കി മറ്റ് കണ്ടസ്റ്റന്റുകൾ ജിന്റോയെ. കപ്പടിച്ചതാരാ? ജിൻഡോ. അനീഷ് എന്ന് പറയുന്ന വ്യക്തി കറക്റ്റ് ഒരു ക്യാരക്ടറായിട്ടാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങൾ കണ്ടോ, ഈ പുറത്തിറങ്ങുന്നതും അല്ല, നീയൊന്നും കാണാത്ത നിനക്കൊന്നും അറിയാത്ത ആ ഡയലോഗ് പോലെ തന്നെ ഈ ബിഗ് ബോസിൽ ഇന്ന് നിൽക്കുന്ന അനീഷ് അല്ല പുറത്തിറങ്ങുമ്പം. ഇപ്പോഴും അനീഷ് നിൽക്കുന്ന ക്യാരക്ടർ, അതിൽ ലാലേട്ടൻ പൊട്ടിച്ചൊരു പൊട്ടിയിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പാണ് ലാലേട്ടൻ ഞാൻ അറിഞ്ഞത് ബിഗ് ബോസിൽ എപ്പോഴാണ് കയറേണ്ടതെന്ന്. ലാലേട്ടൻ വന്നിട്ട് ചോദിച്ചു, മോനെ പന്ത്രണ്ട് ദിവസം മുമ്പ് നിന്നെ ഞാൻ അറിയിച്ചു, അല്ലെ ഞങ്ങൾ അറിയിച്ചു. അനീഷ് പതറിപ്പോയി. ഇതുപോലെ പതറിച്ച് ഇനി ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് വരണം. ലാലേട്ട ഒരുപാട് മുഖം മൂടികൾ അതിനകത്ത് ഇനി അഴിയാനുണ്ട്. അക്ബർ ഗെയിം കളിക്കാഞ്ഞിട്ടാണോ? അക്ബർ കണ്ടന്റ് കൊടുക്കാഞ്ഞിട്ടാണോ? അർഹതയുള്ളവർക്ക് വിജയം നിങ്ങൾ കൊടുക്കുക. എൻ്റെ ഒരു പ്രഡിക്ഷൻ ഞാൻ പറഞ്ഞോട്ടെ, അനുമോളും കപ്പടിക്കത്തില്ല, അക്ബറും കപ്പടിക്കത്തില്ല, കപ്പടിക്കുന്നത് അനീഷാണ്. അതെന്താ കാര്യം എന്നറിയോ? അനുമോള് കപ്പടിച്ച് കഴിഞ്ഞാൽ എല്ലാവരും വിലയിടും. പതിനാറ് ലക്ഷം കൊടുത്തു കഴിഞ്ഞ് അനുമോൾ കപ്പടിച്ചു, നാളെ മുപ്പത് ലക്ഷം ഞാൻ കൊടുത്താലും കപ്പെനിക്ക് സ്വന്തം. അക്ബർ കപ്പടിച്ചാൽ വിനു തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ അക്ബറിൻ്റെ പി ആർ ഏറ്റെടുക്കാത്തത് അക്ബറിന് അതിനകത്ത് ഹോൾഡുണ്ട്. അതെന്ത് ഹോൾഡാ? ഒരിക്കലും എനിക്ക് പേഴ്സണലി അക്ബറിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ഞാൻ പറയാം, ഒരു ഹോൾഡും അങ്ങനെ ഇല്ല അക്ബറിന്. ഇനി അനീഷിന് കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ സാധാരണക്കാരിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ് അനീഷ്. അനീഷ് ഏത് സാധാരണക്കാരിൽ നിന്നാണ് വന്നേ?
അല്ല, ഇതന്നെ പറയുന്നുണ്ട് കോമണർ എന്നുള്ളൊരു വിശേഷണം ബിഗ് ബോസ്, അത് എന്തുകൊണ്ട് അങ്ങനെ വന്നത്?
അനീഷ് ഒരിക്കലും കോമണർ ആവത്തില്ലല്ലോ. അനീഷ് കോമണർ ആകുന്ന എന്ത് രീതിയിലാണ് പറയുന്നേ? ജനങ്ങൾക്കിടയിൽ നിന്ന് വന്ന വ്യക്തിയാണോ അനീഷ്? ഈ പറയുന്ന അക്ബറും അനുമോളും എല്ലാം ജനങ്ങൾക്കിടയിൽ നിന്ന് വന്നതാ. ഷാനവാസ് സീരിയലിൽ നിന്ന് വന്നതല്ലേ? ജനങ്ങൾക്കിടയിൽ നിന്ന് വന്നതല്ലേ? ഒരിക്കലും അനീഷ് എന്ന് പറയുന്ന വ്യക്തി കോമണർ അല്ല. കോമണർ അല്ല എന്ന് ഞാൻ വീണ്ടും പറയാൻ കാരണം, അനീഷ് ഒരുപാട് റിയാലിറ്റി ഷോ പങ്കെടുത്തിട്ടുണ്ട്. ന്യൂസ് റീഡർ റീഡർ ആയിരുന്നു, ആങ്കർ ആയിരുന്നു, മുകേഷിൻ്റെ പരിപാടി ഫിലിമിൻ്റെ ആൻസറിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രയും ഷോയിൽ പങ്കെടുത്ത അനീഷ് എങ്ങനെ ഒരു കോമണർ ആവുന്നേ?
അത് നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിലിപ്പോൾ ഇനി അ- അനീഷ് ഇപ്പം നിൽക്കുന്ന സഹതാപ വോട്ടില്ല. നല്ലപോലെ ഗെയിം കളിക്കുന്ന അർഹതപ്പെട്ടവരെ നിങ്ങൾ വിജയിപ്പിക്കുക എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. വോട്ടിങ്ങിലാണ് കാര്യം. ആ വോട്ടിങ്ങിൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പൊളിച്ചെടുക്കുന്നത്. ഈ വരുന്ന ആഴ്ചയിൽ അനുമോളും അനീഷും എവിക്ഷനിലില്ല. ഇവർ രണ്ടും കൈകോർത്തൊന്നിച്ച് കഴിഞ്ഞാൽ ആരെ നിർത്തണം, ആരെ അവിടുന്ന് പുറത്താക്കണം എന്നവർക്ക് വിചാരിക്കാൻ പറ്റും. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരെ അനീഷിൻ്റെ വോട്ട് ലെവലെന്ന് പറയുന്നത് നാല് ലക്ഷമാണ്, നാല് ലക്ഷം. ഇതെങ്ങനെ ഇനി ഞാൻ അറിയുന്നുള്ള ചോദ്യം കമൻറ്റിൽ വരും. നമ്മൾ മീഡിയ ഫീൽഡിലുള്ളതാണ്, നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഹിൻറ്റ് കിട്ടും. നിങ്ങൾ കണ്ടോ, പൊട്ടിത്തെറിയായിരിക്കും ഈ ആഴ്ച. നമ്മൾ ചിന്തിക്കാത്ത ഒരു വ്യക്തി ഔട്ടാവും, അല്ലെങ്കിൽ കണ്ടോ. ടോപ്പ് ഫൈവ് എനിക്കൊരു പ്രഡിക്ഷൻ ഉണ്ട്. ടോപ്പ് ത്രീ ചോദിച്ചുകൊണ്ട് പറയുക, ഷാനവാസ്, അനീഷ്, അക്ബർ, ഇവർ മൂന്ന് എന്തായാലും ടോപ്പ് ത്രീയിൽ കാണും.
ഉം.
ഉം.
അപ്പൊ എന്തുകൊണ്ട് അനുമോളുടെ പേര് വരാത്ത? കാരണം വെച്ചാൽ അനുമോളാണല്ലോ ഇപ്പൊ കൂടുതൽ.
അനുമോൾ ഒ ആർ കൊടുത്തല്ലോ. ഒ ആർ കൊടുത്തുകൊണ്ട് അനുമോൾ ഇനി എന്തു ചെയ്യാൻ പറ്റും?
ഉം.
അടുത്ത ഞായറാഴ്ച അനുമോൾ വീട്ടിൽ ഇരിക്കും, കണ്ടോ.
ആ, ഓക്കെ. അപ്പൊ ഇനിയിപ്പോ ഏഹ്, അജിൻ ബിഗ് ബോസിലുണ്ടാവോ? എങ്ങനെയാ അജിന്റെ പുതിയ ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇതുപോലെ ആഗ്രഹിച്ച് പോകാനിരുന്നൊരു വ്യക്തിയായിരുന്നു. പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്. എൻ്റെ സുഹൃത്താണ് മസ്താനി. ഒരിക്കലും മസ്താനി ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്തില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ്. എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ തെറിവിളികൾ ഉയരുന്നത് എൻ്റെ ഇൻ്റർവ്യൂവിലാണ്. സാധാരണ രീതിയിൽ സീസൺ സെവൻ അല്ലെങ്കിൽ സിക്സ് വരെ എടുത്ത് നോക്കും ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ നെഗറ്റീവായിട്ടുള്ളവർ അകത്ത് കയറിയ പോസിറ്റീവായിട്ട് ഇറങ്ങി വരും, പോസിറ്റീവായിട്ടുള്ളവർ അകത്ത് കയറിയ നെഗറ്റീവായിട്ട് ഇറങ്ങി വരും. ഒരിക്കലും മസ്താനി ഇത്രയും സൈബർ ബുള്ളിങ് നേരിടും അല്ലെങ്കിൽ എനിക്ക് ഇത്രയും തെറിവിളി കേൾക്കും എന്നാഗ്രഹിച്ചിട്ട് പോയൊരു വ്യക്തിയാണ്? ഒരിക്കലുമല്ല. മസ്താനി ജീവിതത്തിൽ ചിന്തിച്ച് കാണത്തില്ല ഇങ്ങനൊരു നെഗറ്റീവായിട്ട് ഇറങ്ങി വരുമെന്ന്. അപ്പം ഞാൻ പോയാലും എനിക്കും എൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല എന്താകുമെന്നൊന്നും. പക്ഷേ വിളിച്ചാൽ ഞാൻ പോകും. എനിക്ക് കൊടുക്കാൻ ഒ ആർ മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ ഇല്ല. പക്ഷേ ഈ സീസണിൽ ഈ ഒ ആർ ആണ് കപ്പ് പൊക്കുന്നെങ്കിൽ, ഈ സീസണിൽ ഒ ആർ ആണ് കപ്പ് പൊക്കുന്നെങ്കിൽ ജനങ്ങൾ എഴുതി വെച്ചോ, അടുത്ത സീസണിൽ ഞാനൊരു അമ്പത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഞാൻ പോകും, കപ്പ് എനിക്ക് തന്നെ സ്വന്തം. ബൈ.